ഇന്ത്യയിലെ ഏറ്റവും വലിയ പൈനാപ്പിൾ മാർക്കറ്റായ മൂവാറ്റുപുഴയ്ക്കടുത്തുള്ള vazhakulam വിൽപ്പനയ്ക്കുള്ള ഒരു property കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ പോകുന്നത്. മൂവാറ്റുപുഴയിൽ നിന്നും ഏകദേശം ഒരു ആറ് ഏഴ് കിലോമീറ്റർ ദൂരമുണ്ട് vazhakulam. vazhakulam ടൗണിൽ നിന്നും ഒരു കിലോമീറ്റർ ഉള്ളിലേക്ക് മാറി P W D road frontage ആയിട്ട് ഏകദേശം ഒരു നൂറ് മീറ്ററിലധികം റോഡ് ഫ്രണ്ടേജോടുകൂടി വിൽപ്പനയ്ക്കുള്ള മൂന്ന് ഏക്കർ കരഭൂമിയായിട്ടുള്ള property യാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. വീട് പണിയുവാനും plot തിരിക്കുവാനും മണ്ണെടുക്കുവാനും അനുയോജ്യമായ ഭൂമി. റോഡിൽ നിന്നും ഏകദേശം ഒരു പത്തടിയോളം ഉയർന്ന് ഡയറക്റ്റ് റോഡ് ആക്സസ് ഈ property യുടെ അകത്തേക്കുണ്ട്. വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് കിഴക്കോട്ട് ദർശനമായിട്ട് പണിയുവാൻ സൗകര്യപ്രദമായ രീതിയിലാണ് ഈ ഭൂമിയുടെ കിടപ്പ്. vazhakulam തന്നെ എൽ പി യു പി സ്കൂളുകൾ, സി ബി എസ് ഇ സ്കൂളുകൾ, എഞ്ചിനീയറിംഗ് കോളേജ് മുതലായ സൗകര്യങ്ങളെല്ലാമുണ്ട്. കൂടാതെ ഹോസ്പിറ്റൽ, പെട്രോൾ പമ്പ്, ബാങ്ക്, വിവിധ ക്രിസ്ത്യൻ മതസ്ഥരുടെ ചർച്ചുകൾ, അമ്പലം, പള്ളി മുതലായ സൗകര്യങ്ങളുണ്ട്. മൂന്ന് ഏക്കറാണ് ഇവിടെ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. കറക്റ്റ് സ്ക്വയർ ഷേപ്പിൽ കിടക്കുന്ന സ്ഥലമാണ്. റോഡിൽ നിന്ന് അല്പം ഉയർന്നു നിൽക്കുന്നതും മുകളിലേക്ക് വന്നാൽ നിരപ്പായതും പിന്നെ ബാക്ക് വശം അല്പം ചെരിഞ്ഞു കിടക്കുന്നതുമായ ഒരു ജിയോഗ്രഫിക്കൽ സ്ട്രക്ചറാണ് ഈ ഭൂമിക്കുള്ളത്. റബ്ബർ കൃഷി ചെയ്തിരിക്കുന്ന ഭൂമിയാണ്. ഇരുന്നൂറ്റി അൻപത് ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരങ്ങളും കൂടാതെ ഇരുന്നൂറ്റി അൻപതോളം തൈമരങ്ങളുമാണ് ഉള്ളത്. അടുത്ത വർഷം ഈ ഇരുന്നൂറ്റമ്പത് മരങ്ങൾ ടാപ്പ് ചെയ്യാവുന്നതാണ്. തേക്ക്, ജാതി, മാവ്, പ്ലാവ് തുടങ്ങിയ നിരവധി വൃക്ഷങ്ങൾ ഈ പറമ്പിൻ്റെ പല ഭാഗങ്ങളിലായിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള മരങ്ങളാണെല്ലാം. വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരുപക്ഷെ ഈ മരങ്ങൾ പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഈ സ്ഥലത്ത് നിന്നും ഒന്നര കിലോമീറ്റർ മാറിയാണ് പുഴ. അതുകൊണ്ട് തന്നെ വെള്ളപ്പൊക്കം ബാധിക്കാത്ത പ്രദേശമാണ്. ഒരു ലക്ഷം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്ന വില. റേറ്റ് സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിലുള്ള ഞങ്ങളുടെ നമ്പറിലേക്ക് വിളിക്കാം. നിങ്ങൾക്കും വിൽക്കുവാനുള്ള property കൾ ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിച്ചാൽ ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ property വിൽക്കുവാൻ സഹായിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക.